മന്ത്രി റോഷി അഗസ്റ്റിന് മറുപടിയുമായി കോൺഗ്രസ് നേതൃത്വം. സംസ്ഥാന ഗവൺമെന്റിന്റെ കഴിവുകേട് മറച്ചുവെക്കുവാനാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് നട്ടാൽ കുരുക്കാത്ത നുണയുമായി ഇടതുപക്ഷ നേതാക്കൾ എംപിക്കെതിരെ രംഗത്തിറങ്ങിയിട്ടുള്ളതെന്ന് കോൺഗ്രസ്. വർദ്ധിച്ചുവരുന്ന വന്യമൃഗ ആക്രമണങ്ങളിൽ ചെറുവിരൽ പോലും അനക്കുവാൻ ഡീൻ കുര്യാക്കോസിന് ആയില്ലെന്ന മന്ത്രിയുടെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം.
ഇന്ന് ജില്ലയുടെ വിവിധ മേഖലകളിൽ കാട്ടാന അതിക്രമം ഉൾപ്പെടെ അതേപോലെ തന്നെ മാൻ അനിമൽ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട ധാരാളം സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഈ ഗവൺമെന്റ് എന്താണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്? ഈ ഗവൺമെന്റ് ഏതെങ്കിലും ഒരു ഇത്തരം പ്രയാസമുണ്ടായ ആളുകളുടെ കുടുംബത്തിൽ സഹായമെത്തിച്ചോ? കേരളത്തിലെ വനം വന്യജീവി വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കിയോ? ഇടുക്കിയുടെ MP എന്ന നിലയിൽ ശ്രീ ഡീൻ കുര്യാക്കോസ് പാർലമെന്റിൽ ഈ വിഷയം നിരവധി തവണ ഉന്നയിക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ ജില്ലയിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അതിശക്തമായ ജനകീയ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയപ്പോഴാണ് പല സ്ഥലങ്ങളിലും ഗവൺമെന്റിന്റെ ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും അനങ്ങിത്തുടങ്ങിയത് എന്നുള്ളത് കൃതജ്ഞതാപരമായ മുഖത്തോടു കൂടിയാണ് MP Dean കുര്യാക്കോസിനെ ജനങ്ങൾ ഈ കാര്യത്തിൽ കാണുന്നത്. ഗവൺമെന്റ് ഈ കാര്യത്തിൽ സമ്പൂർണ്ണമായ പരാജയമായിരിക്കുന്നു. ഇപ്പം തമിഴ് തോട്ടം തൊഴിലാളി മേഖലകളിൽ ജീവിക്കുന്നതിന് വേണ്ടി കേരളത്തിലേക്ക് കടന്നു വന്ന എത്രയോ അമ്മമാരെയും എത്രമാത്രം സഹോദരന്മാരെയുമാണ് കാട്ടാന കൊന്നടക്കിയത്. അതിനെതിരെ ഒരു ചെറുവിരലനക്കാൻ ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ടോ? ഫെൻസിംഗ് പദ്ധതി കേരളത്തിലെ എവിടെ പോയി? കോടാനക്കോടി രൂപ വനം വകുപ്പ് ചെലവഴിക്കുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ മുള്ളു വേലി സ്ഥാപിക്കുന്നതിന് വേണ്ടി, സോളാർ വേലി സ്ഥാപിക്കുന്നതിന് വേണ്ടി കോടാനക്കോടി രൂപ ചെലവഴിക്കുന്നു. ഒരു കാര്യവും യാഥാർത്ഥ്യമാകുന്നില്ല. കോടാനക്കോടി രൂപ ഈ കാര്യത്തിൽ ചെലവഴിക്കുന്നതല്ലാതെ പാവപ്പെട്ട ജീവനുകൾക്ക്, മനുഷ്യന്റെ ജീവനുകൾക്ക് യാതൊരു വിലയുമില്ല.